അടുത്ത topic road and surroundings. Kuttan and friends walk to get on the school bus after the class. ക്ലാസ്സിന് ശേഷം കുട്ടനും കുട്ടൻ്റെ ഫ്രണ്ട്സും കൂടി സ്കൂൾ ബസ് കിട്ടാനായിട്ട് നടന്നു. What should be taken care of when we walk along the side of the road? അതായത് റോഡിന്റെ സൈഡിലൂടെ നടന്നു പോകുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അവിടെ മൂന്ന് പോയിന്റ്സ് തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ്? Walk along the right side അല്ലേ, വലതുവശത്തു കൂടെ നടക്കണം. Don't walk cluttered, കൂട്ടം കൂടി നടക്കരുത്. Then walk only along the footpath if it is there. നടപ്പാതയുണ്ടെങ്കിൽ അതിലൂടെ മാത്രമേ നടക്കാവൂ. പിന്നെ അടുത്തൊരു പോയിന്റ് ആയിട്ട് നമുക്ക് പറയാം cross the road along the zebra crossing. Zebra ക്രോസിംഗിലൂടെ മാത്രമേ നമ്മൾ റോഡ് മുറിച്ചു കടക്കാൻ പാടുള്ളൂ. അടുത്തത് എന്താ പറഞ്ഞിരിക്കുന്നത്? Walking along the right side is safe. റോഡിന്റെ വലതുവശം ചേർന്ന് നടക്കുന്നതാണ് സുരക്ഷിതം. There are more chances for accidents when you walk along the left side. Why is this so? Discuss. ഇടതുവശത്ത് കൂടെ നടക്കുമ്പോൾ കൂടുതൽ ആക്സിഡൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തുകൊണ്ടായിരിക്കും അത് ഡിസ്കസ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അവിടെ റീസൺ പറഞ്ഞിട്ടുണ്ട്. We can see vehicles coming from the opposite side when we walk along the right side of the road. റോഡിന്റെ റൈറ്റ് സൈഡിലൂടെ നടക്കുന്ന സമയത്ത് നമുക്ക് എതിർവശത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. The vehicles coming from behind us are on the left side of the road and hence the chances for accidents are less. പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ റോഡിന്റെ ലെഫ്റ്റ് സൈഡിലൂടെ പോകുന്നത് കാരണം അപകടങ്ങൾ വരുവാൻ ചാൻസസ് കുറവാണ്. Why are zebra lines marked on the road? എന്തിനാണ് സീബ്ര ലൈൻസ് റോഡിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ്. അറിയാലോ എന്തിനാണ്? കാൽനട യാത്രക്കാർക്ക് റോഡ് ക്രോസ് ചെയ്യാനാണ് അല്ലേ. Zebra lines are for pedestrians to cross the road. കാൽനട യാത്രക്കാർക്ക് പറയുക പെഡസ്ട്രിയൻസ് എന്നാണ് കേട്ടോ. ആർക്കാണ്? കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കുന്നതിനാണ് അല്ലേ. The children looked at both sides of the road and made sure that vehicles were not coming. They crossed the road through the zebra line and boarded the bus keeping a queue. കുട്ടികൾ റോഡിന്റെ ഇരുവശവും നോക്കി വാഹനങ്ങളൊന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് സീബ്ര ലൈനിലൂടെ റോഡ് ക്രോസ് ചെയ്തിട്ട് ശരിയായി ബസ്സിൽ കയറി എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. How to cross the road? അപ്പൊ എങ്ങനെയാണ് നമ്മൾ റോഡ് ക്രോസ് ചെയ്യേണ്ടത്? Look at both the sides of the road, make sure that no vehicles are coming, then cross the road along the zebra crossing. അപ്പൊ നമ്മളിവിടെ കണ്ടത് എന്താണ്? How to cross the road, എങ്ങനെയാണ് റോഡ് ക്രോസ് ചെയ്യേണ്ടതെന്ന് കണ്ടു അല്ലേ. ഇരുവശവും നോക്കിയിട്ട് വെഹിക്കിൾസ് ഒന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക, സീബ്ര ലൈനിലൂടെ ക്രോസ് ചെയ്യുക അല്ലേ. Did you notice what is written on the bus? ബസ്സിൽ എഴുതിയിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് ചോദിച്ചിരിക്കുകയാണ് കേട്ടോ. എന്താ അവിടെ എഴുതിയിരിക്കുന്നത് നോക്കൂ. Don't put your hands or head outside the bus. കൈയും തലയും പുറത്തിടരുത് എന്ന് എഴുതിയിരിക്കുകയാണ് അല്ലേ. നിങ്ങൾ കണ്ടിട്ടില്ലേ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇനി എന്താ ചോദിച്ചിരിക്കുന്നത്? What are the things we should take care of when travelling in vehicles? Discuss. വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. അത് ഡിസ്കസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ രണ്ട് പോയിന്റ് തന്നിട്ടുണ്ട്. Don't leap into a moving vehicle to get on. അതായത് ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ ചാടിക്കയറരുത്. Get down only after the vehicle stops moving. വണ്ടി എത്തിയതിനു ശേഷം മാത്രം ഇറങ്ങുക. പിന്നെ നമുക്ക് എന്തൊക്കെ പറയാം? Don't put hands or head outside the vehicle. അതായത് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൈയും തലയും പുറത്തിടരുത്. Wear a helmet while travelling on a two wheeler. ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ഹെൽമെറ്റ് ധരിക്കുക. Then wear seat belt. Seat belt നമ്മൾ ധരിക്കണം. ഇനി അവിടെ നോക്കൂ, എന്താ അവിടെ പറഞ്ഞിരിക്കുന്നത്? Accidents will happen if you don't obey traffic rules. Road നിയമങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞിരിക്കുകയാണ് അല്ലേ? What are the causes of road accidents? Road accidents ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് കേട്ടോ. അവിടെ കുറച്ച് പോയിന്റ്സ് പറഞ്ഞിട്ടുണ്ട്. ഓവർ സ്പീഡ്, അമിത വേഗം, കെയർലെസ് ഡ്രൈവിംഗ്, അശ്രദ്ധയായ വാഹനം ഓടിക്കൽ അല്ലേ? Then disregarding warning sign boards, മുന്നറിയിപ്പ് ബോർഡുകൾ അനുസരിക്കാതിരിക്കുക. Not paying attention to traffic signal lights, traffic signals ശ്രദ്ധിക്കാതിരിക്കുക. Then drunken driving, അതായത് മദ്യം കഴിച്ചിട്ട് വണ്ടി ഓടിക്കുക. Then use of mobile phones while driving, നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഫോൺ യൂസ് ചെയ്യുക. പിന്നെ പുവർ റോഡ് കണ്ടീഷൻ പറയുക, റോഡിന്റെ ശോചനീയാവസ്ഥ ഒരു റീസൺ ആണല്ലോ. Then bad weather, മോശമായ കാലാവസ്ഥ, നല്ല പെരുമഴയും അങ്ങനെയൊക്കെ ആണെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്ന വണ്ടി ശ്രദ്ധിക്കാതിരിക്കാം, അങ്ങനെയൊക്കെ ആക്സിഡൻസ് ഉണ്ടാവാം. Then insufficient lighting, റോഡിൽ ആവശ്യത്തിനുള്ള വെളിച്ചമില്ലാതിരിക്കുക. അതൊക്കെയാണ് ആക്സിഡൻസ് ഉണ്ടാവാനുള്ള കാരണങ്ങൾ. When they reach the junction, the children's attention was on the traffic signal lights. അതായത് ജംഗ്ഷനിൽ എത്തിയപ്പോൾ കുട്ടികളുടെ ശ്രദ്ധ മുഴുവനും ട്രാഫിക് സിഗ്നൽ ലൈറ്റ്സിലായിരുന്നു. What does each colour and the sign on the signal light indicates? Signal ലൈറ്റിലുള്ള കളറും അതുപോലെ തന്നെ സൈനും എന്താണ് സൂചിപ്പിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് നോക്കി നോക്കൂ, അതിൽ വെഹിക്കിൾസിനുള്ളതാണല്ലേ ഈ സിഗ്നൽ ലൈറ്റ്സ്. അതായത് റെഡ് സിഗ്നൽ എന്ന് പറയുമ്പോൾ it means എന്താണ്? സ്റ്റോപ്പ്, സ്റ്റോപ്പ് the vehicle എന്നാണ്. Then yellow means എന്താണ്? വെയിറ്റ് എന്നാണ്. Then green എന്ന് പറഞ്ഞാൽ ഗോ എന്നാണ് അല്ലേ? അടുത്തത് നോക്കൂ, സൈൻ ബോർഡ് നോക്കൂ, ഇത് ഫോർ പെഡസ്ട്രിയൻസിനുള്ളതാണ്. റെഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? Don't cross the road, അതായത് സ്റ്റോപ്പ് ക്രോസിംഗ്. Then green ആണെങ്കിൽ എന്താണ് അർത്ഥം? Cross the road. അടുത്തത് എന്താണ്? Some of the signs that the children saw along the side of the road are given below. Find out what these signs indicate and write them. റോഡിന്റെ സൈഡിൽ കുട്ടികൾ കണ്ട കുറച്ച് സൈൻസ് ആണ് ചോട്ടിൽ കൊടുത്തിരിക്കുന്നത്. ചിത്രങ്ങളിലെ അടയാളങ്ങൾ എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് കണ്ടെത്തിയിട്ട് എഴുതാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ആദ്യത്തെ സൈൻ എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? ഹോസ്പിറ്റൽ എഹെഡ് അല്ലേ? അടുത്ത ഹോസ്പിറ്റൽ ഉണ്ട് എന്നുള്ളതാണ്. സെക്കൻഡ് വൺ നോക്കൂ, സ്കൂൾ എഹെഡ് ആണ്, അതായത് സ്കൂൾ അടുത്തുണ്ട് എന്നുള്ളതാണ്. അടുത്തത് കണ്ടോ, ഹോണിനെയാണ് ക്രോസ് ചെയ്തിരിക്കുന്നത്. എന്താ അതിന്റെ അർത്ഥം? No horn. അടുത്തത് കണ്ടോ, അതെന്താണ്? നോ പാർക്കിംഗ്, വണ്ടി നിർത്തരുത് എന്നാണ് കേട്ടോ. Find more traffic signs and draw in my environmental science diary. കൂടുതൽ ട്രാഫിക് സൈൻസ് കണ്ടെത്തിയിട്ട് നിങ്ങളുടെ എൻവയോൺമെന്റൽ സയൻസ് ഡയറിയിൽ വരച്ചു ചേർക്കാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. കുറച്ച് സൈൻ ബോർഡ്സ് ഇവിടെ കാണിച്ചിട്ടുണ്ട്, അതൊന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. ലിവിങ് സേഫ്ലിയിലെ ഇതുവരെയുള്ള ഭാഗങ്ങളെയാണ് ക്രിസ്മസ് എക്സാമിനുള്ളൂ. ബാക്കി ഭാഗങ്ങൾ നമ്മൾ ക്രിസ്മസ് എക്സാമിന് ശേഷം എടുക്കുന്നതായിരിക്കും. അടുത്ത ക്ലാസ് മുതൽ നമ്മൾ റിവിഷൻ സ്റ്റാർട്ട് ചെയ്യും.